വേദന വളരെയേറെയാണ്. ഇപ്പം തന്നെ ആ അദ്ദേഹത്തിൻ്റെ പടത്തിന് താഴെ ക്യാപ്ഷൻ എഴുതിയിരിക്കുന്ന സ്മിതതൻ ചിറകിലേറി ഭാവഗായകന് പ്രണാമം. എത്ര സത്യമാണ്. പ്രിയപ്പെട്ട ജയേന്ദ്രന് ആ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മലയാളികളുടെ രാപ്പകലുകളിൽ വികാരസാഗര വീജികളാൽ നിറഞ്ഞ അതുല്യ പ്രതിഭ വിടവാങ്ങി എന്നാണ് ഒരു പത്രം കൊടുത്തത്. എന്നും യൗവനം തുടിക്കുന്ന ശബ്ദം. ഞാൻ അദ്ദേഹത്തിൻ്റെ പഴയ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ആദ്യം നമ്മൾ അദ്ദേഹത്തെ ഓർക്കുന്നത്, എനിക്കെപ്പോഴും എൻ്റെ മനസ്സിൽ കൂടെ കടന്നു വരുന്നത് കരിമുകിൽ കാട്ടിലെ എന്നുള്ള പാട്ടാണ്. അത് എത്ര കേട്ടാലും മതിയാവത്തില്ല. ഞാനിങ്ങനെ മാറി മാറി പിന്നെയും പിന്നെയും വെച്ച് പണ്ടൊക്കെ കേൾക്കുമായിരുന്നു, ഇപ്പോഴും കേൾക്കുമായിരുന്നു. അത്ര സന്തോഷമുള്ള ഒരു അനുഭവമായിരുന്നു ആ പാട്ട്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, അത് വേറൊരു പാട്ട്. അദ്ദേഹത്തിന് ഏറ്റവും പ്രശസ്തി കൊടുത്ത ഒരു ഗാനമാണതെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാവ്യപുസ്തകമല്ലോ ജീവിതം, ഇതിൽ കണക്കെഴുതാൻ ഏടുകളെവിടെ. എത്ര സത്യമാണ്. എവിടെയാണ് ഏടുകളിനി? ഏകാന്ത പതികൻ ഞാൻ, അത് അങ്ങനെ എത്ര എത്ര പഴയ പാട്ടുകളിങ്ങനെ ഞാൻ ഓർക്കുകയായിരുന്നു. 2012 JC Daniel പുരസ്കാരം കിട്ടി. അദ്ദേഹത്തെ പറ്റി ഞാൻ ഓർക്കുമ്പോഴാണ് ഇപ്പം പാർവതി പറഞ്ഞ കാര്യം ഞാനൊക്കെയാണ്. പാർവതിയെ ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത്, അറിയുന്നത് ജയേട്ടൻ പറഞ്ഞിട്ടാണ്. ഞാൻ ജയേട്ടനെ കാണുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ചോദിച്ചു, പാർവതിയെ അറിയാവോ? എന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ പാടിയ ആ നല്ല ഗായികയെപ്പറ്റി വളരെ സത്യമായിട്ട് അങ്ങനെ അദ്ദേഹം ഒരുപാട് വിവരിക്കുകയുണ്ടായി. ഞാൻ ഈ സമയത്ത് ഓർക്കുന്നത് അദ്ദേഹത്തിനോടൊപ്പം ഏറ്റവും അധികം അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്ന, ആരാധിച്ചിരുന്ന ഒരു കൂട്ടുകാരനുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട നിസാർ എന്ന് പറയും. 33 വർഷം ബഹ്റിനിലുണ്ടായിരുന്നു. ഒരു സർവീസ് എഞ്ചിനീയറായിട്ട്, വോൾവോയുടെയൊക്കെ സർവീസ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അദ്ദേഹം ഈ ജയേട്ടനുമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് അടുത്തു. അപ്പം ഞാൻ പലരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ജയേട്ടനെ കാണാൻ വേണ്ടി തൃശ്ശൂരൊക്കെ വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ എന്ത് അനുഭവമാണെന്നറിയാം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് നിസാറിൻ്റെ കാര്യത്തിലേക്ക് വരും. അങ്ങനെ ഒരു ദിവസം പോലും നിസാറിനെ വിളിക്കാതിരുന്നിട്ടില്ല എന്നുള്ളതാണ്. അത് എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമായി. അത്ര. അപ്പം നിസാർ എന്നോട് പറയും, ഞാൻ 1-2 മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കും, എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറയും. അതുപോലെ തന്നെയാണ് ജയേട്ടനും നിസാറുമായിട്ട് സംസാരിച്ച് ഒരു 2 ദിവസം നിസാറിനെ കിട്ടിയില്ലെങ്കിൽ ഉടനെ എന്നെ വിളിക്കും.
എവിടെയാണ് നിസാർ? എന്നെ വിളിക്കാൻ പറയണം പെട്ടെന്ന്. ഒരുതരം ഭ്രാന്ത് പോലാണെന്ന് പറഞ്ഞാൽ അത്ര അടുപ്പമായിരുന്നു. ഞാൻ ഇന്ന് മാധ്യമക്കാരോട് പറഞ്ഞു, ഇങ്ങനെ നിസാറിനെ വിളിച്ച് നിങ്ങളൊന്ന് എഴുതണം, അത്ര ഭയങ്കരമായൊരു ബന്ധമായിരുന്നു. അദ്ദേഹം ഇത് ഈ അതിന്റെ അദ്ദേഹത്തിന്റെ മരണവാർത്ത ആദ്യം എന്നെ വിളിച്ചറിയിക്കുന്നത് നിസാറാണ്. ഇപ്പം നാട്ടിലാണ്. എന്ത് പുള്ളിക്ക് സംസാരിച്ച് തീർക്കാൻ അറിയുന്നില്ല, സംസാരിക്കാനും പറ്റുന്നില്ല. ഒടുവിൽ അദ്ദേഹം എനിക്ക് ആ ബോഡി കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ല, ഏതായാലും അത് പോയി കാണണം, അത് നിങ്ങളുടെ ഒരു ആവശ്യമാണ്, എല്ലാവരുടെയും ആവശ്യമാണ്, പ്രിയപ്പെട്ട ജയേട്ടന്റെ ബോഡി പോയി കാണണമെന്ന് പറഞ്ഞു. അവസാനം അദ്ദേഹം പോയി അവിടെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞ് ഇപ്പോൾ തിരിച്ച് കരുനാഗപ്പള്ളിയിൽ വന്നിട്ട് എന്നെ വിളിച്ചിട്ടങ്ങ് വലിയ വായിലെ കരയുകയാണ്. ഞാൻ പറയുന്നത് എന്താ, ഇതിനെപ്പറ്റി ഒന്നും നമുക്ക് പറയാനില്ല, ഇതാണ് ജീവിതം. ഇതൊരു വലിയൊരു ഭയങ്കരമായൊരു അനുഭവമാണ്, നമുക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല. പ്രിയപ്പെട്ട ജയേട്ടന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഒരുപാട് ഒരുപാട് ഞാൻ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച രണ്ട് ഗായകർ യേശുദാസും ജയചന്ദ്രനുമാണ്. കാരണം ജയചന്ദ്രന്റെ പാട്ടുകൾ ഇങ്ങനെ കേട്ട് എത്ര അത് അത്രയും ശക്തമായ പാട്ടുകളൊന്നും എനിക്ക് തോന്നുന്നില്ല യേശുദാസിന് പാടാൻ യേശുദാസിന് കിട്ടിയിട്ടുണ്ടെന്ന്. അതിനുള്ള ഭാഗ്യം ഇദ്ദേഹത്തിനുണ്ടായത്. അങ്ങനെ ഇദ്ദേഹത്തിന് നമുക്ക് നമ്മുടെ കയ്യിൽ നമ്മൾ കിട്ടിയ ഒരു വലിയ ഒരു നിധിയാണ് ജയേട്ടൻ. അദ്ദേഹത്തിന്റെ എല്ലാ സ്മരണയ്ക്ക് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ദൈവം അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കേരള സമാജത്തിന്റെ ഈ മ്യൂസിക് ക്ലബ്ബ് ഇങ്ങനൊരു മീറ്റിംഗ് സംഘടിപ്പിച്ചതിന് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.